മാ.
ആ, ഞാനിവിടെ ഉണ്ട്.
ആ, ഉമ്മ ഇവിടെ നിൽക്കുവന്നാ. വാടെ ചായ എടുത്ത് വെച്ചിരിക്കുന്നു, വാ കുടിക്കാം.
അവിടെ വെക്ക് മോളെ, ഞാൻ വരുവാ.
എന്നാ. ഓ, എന്തോ ഒരു മഴയാ ഇതങ്ങ്. തുണിയാണെങ്കിൽ ഒരു പറ കിടക്കുക, കഴുകാനാണെങ്കിൽ ഒരു ഇഷ്ടം പോലെ ഉണ്ട്, ഉണങ്ങാനാണെങ്കിൽ ഒരുപാട്. ഒരു തോ ഒരു ചോർച്ചയില്ലേ മഴയ്ക്ക്. ഓ, ഇനി രാവിലെ ഇനി എന്തുണ്ടാക്കാനാ അമ്മ?
എന്നാ മോളെ ഒരു കാര്യം ചെയ്യ്, ഇച്ചിരി ഉപ്പുമാവ് ഉണ്ടാക്ക്. പിന്നെ ഇന്നലത്തെ കറിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ മതി.
ഉം.
പിന്നെ വേണമെങ്കിൽ പിള്ളേർക്ക് ഇച്ചിരി ചമ്മന്തി അരച്ചു കൊടുക്കാം. ഈ മഴയും പിടിച്ചിട്ട് എന്ത് ചെയ്യാന്?
ഉം. ഉം. ഓ, ഫോൺ അടിക്കുന്നു, ആരാന്നറിഞ്ഞില്ല, നോക്കട്ടെ. ഉം. ആ, പറയമ്മാ. ഓ, എന്ത് ചെയ്യാനാ, രാവിലെയൊക്കെ ഭയങ്കര മഴയും. ഉം. ഉം. ആ, തള്ള അവിടെ അങ്ങാണ്ട് കാണാം, അപ്പുറത്തങ്ങാണ്ട് ഇരിപ്പുണ്ടെന്ന് തോന്നുന്നു. അവർക്കവിടെ ചുമ്മാ അങ്ങ് ഇരുന്നാ പോരെ. ഓ, രാവിലത്തേക്ക് ഒരു ഇച്ചിരി ഉപ്പുമാവ് ഉണ്ടാക്കാന്ന് വിചാരിച്ച്, പിന്നെ ഇന്നലത്തെയൊക്കെ കറിയുണ്ട്, അതൊക്കെ ചൂടാക്കി വെച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞവര്. അവിടെ എന്തായിമ്മാ? ആ. ഓ ഓ. ഉം. ആ, വലിയ കുഴപ്പമില്ല ഇപ്പൊ. ഉം. ആ. ആ, ശരി, ആ, വിളിക്കാം.
ആരായിരുന്നു മോളെ വിളിച്ചത്?
ആ, ഉമ്മായിരുന്നു. ഓ, അവിടുത്തെ വിശേഷങ്ങളും ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ ചോ പറയുമായിരുന്നേ. ഉമ്മായെ തിരക്കിയായിരുന്നു ഞാൻ, ഉമ്മായ അവിടെയൊക്കെ നോക്കിയായിരുന്നു, ഉമ്മായ കണ്ടുമില്ലായിരുന്നു. പിന്നെ അവിടെയൊക്കെ വെള്ളം കയറിയെന്നാ പറയുന്നത്. നമ്മുടെ പിന്നെ വീട്ടിൽ വെള്ളമൊന്നും കയറത്തൊന്നുമില്ല, പിന്നെ റോഡിലൊക്കെ ആ വഴിയിലൊക്കെ ആയെന്നൊക്കെ പറയുന്ന കേട്ട്. എന്തോ ചെയ്യാനാ.
ആ മോളെ, മഴയായ ഇതൊക്കെ തന്നെ അവസ്ഥ. ഞാൻ മുട്ടിട്ടുണ്ടായിരുന്നല്ലോ. പോച്ചയൊക്കെ ഒന്ന് പറിക്കാന്ന് വിചാരിച്ചപ്പോൾ കാട് പോലെ വളർന്നിരിക്കുന്നു. അപ്പോഴത്തേക്കും പറിക്കാൻ നിന്നപ്പോഴത്തേക്കും മഴയും ചാറി. അതാ ഞാനിങ്ങ് കയറിയത്.
ആ, കൊള്ളാം. ഇനി ഉമ്മ ഈ കയ്യും കാലും വയ്യാത്ത ഉമ്മ ഇനി പോച്ച പറിച്ച് ഇനി വേദന ഉണ്ടാക്കുന്നിരിക്കരുത്. മഴയൊക്കെ മാറട്ടെ, ഞാനതൊക്കെ വൃത്തിയാക്കിക്കോളാം. ഉമ്മ അപ്പുറത്തങ്ങാണം പോയില്ലേ, പോച്ച പറിക്കാൻ നടക്കുന്നു.
ഉം. മോളെ തോരൻ വല്ലതും വെക്കുന്നുണ്ടോ? അന്നാ ഇങ്ങോട്ട് ഉമ്മ അരിഞ്ഞു തരാം.
ആ, കുറച്ച് ബീൻസ് ഇരിപ്പുണ്ട് ഉമ്മ. ആ, അത് ഞാൻ കൊണ്ട് തരാം, ഉമ്മ ഒന്ന് അരിഞ്ഞതാ.
ആ മോളെ ഒന്ന് വിളിക്കട്ടെ.
ഹലോ മോളെന്തെടുക്കുവാ? ആ ഞാൻ ഇവിടെ ഇരിക്കുന്നു. കുഞ്ഞുങ്ങളെന്തേ? ആ എന്തുവാ കാലത്തുണ്ടാക്കിയത്? ആ ഇവിടെ ഇന്ന് രാവിലെ ഉപ്പുമാവ്, പിന്നെ ഇന്നലത്തെ കുറച്ച് കറികളൊക്കെ ഇരിപ്പുണ്ട്, അത് ചൂടാക്കി വെക്കാന്ന് വിചാരിച്ച്. ആ അവള് തമ്പുരാട്ടി അടുക്കളയിലുണ്ട്. ഇന്ന് രാവിലെ അവിടെ തള്ള വിളിച്ച് എന്തൊക്കെയോ കുശുകുശാന്ന് പറയുന്ന കേട്ട്. ആ എന്നെ നിന്റെയും പറ്റിയായിട്ടായിരിക്കും. ഞാൻ പിന്നെ അത് ശ്രദ്ധിക്കാൻ പോയില്ല. ആ ആ ശരി മോളെ, എന്നാ വെക്കുക. അവളെങ്ങാനും കേട്ടോന്ന് പറഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയും. ശരിയെന്നെ.
ആ ഉമ്മ, അപ്പുറത്തെ സെലീനാത്താടെ വീട്ടിൽ ഭയങ്കര വഴക്കുമ്മ. കുറേ നേരമായി തുടങ്ങിയിട്ട് ആ എന്തൊക്കെയോ തല്ലി പൊട്ടിക്കുന്ന സൗണ്ടൊക്കെ കേൾക്കുന്നു. എന്തുവാണെന്ന് അവിടുത്തെ വഴക്ക്.
ആ ആ ഇളയ ചെറുക്കൻ വന്ന് കാണും. അതായിരിക്കും ആരോടും നമ്മളൊന്ന് കണ്ടാൽ പോലും ചിരിക്കുകയോ മിണ്ടുകയോ ഒന്നും ചെയ്യാറില്ല. ആ ചെറുക്കൻ വന്നാൽ ആ തള്ളയ്ക്കും തന്തയ്ക്കാണെങ്കിൽ ഒരു സ്വസ്ഥതയും കൊടുക്കത്തില്ല. ഓ എന്തുവാ, ഒന്നും വ്യക്തമായിട്ടൊന്നും കേൾക്കാനും പറ്റുന്നില്ല. ഇതുമായിരിക്കും.
അല്ല, എന്തുവാ ഇത്? കുറേ നേരമായല്ലോ അമ്മായിമ്മ മരുമകളെ എത്തി നോക്കുന്നത്. അവിടെ എന്തോ ഒരു വഴക്ക്, കുറേ നേരമായല്ലോ. സെലീനാട് അങ്ങായിരിക്കുമല്ലയോ? ആ ചെറുക്കൻ വരുന്ന കാര്യം പറയുന്നത് കേട്ടായിരുന്നു. ഇന്നലെ അവളവിടുന്ന് പറയുന്നത് കേട്ടു, വരുന്നുണ്ട് അവിടെ ഏതാണ്ട് വഴക്കാന്നോ അവിടുന്ന് ജോലി പിരിച്ചു വിട്ടെന്നോ എന്നൊക്കെ പറയുന്നത് കേൾക്കാം. കഷ്ടം തന്നെ. അടയ്ക്കാണെങ്കിൽ നമുക്ക് മടി വെക്കാം, അടയ്ക്കന്മാരാണെങ്കിൽ എന്ത് ചെയ്യും? കഷ്ടം തന്നെ അത്. ഉം. ഓ പാപം, ആ തായ്ക്കാണെങ്കിൽ എപ്പോഴും അങ്ങ് ആ ചെറുക്കൻ്റെ കാര്യം പറഞ്ഞ അങ്ങ് സങ്കടം പറച്ചില്ല. കഷ്ടമായി പോയില്ലയോ? ഉം.
കൊച്ചേ നീ അരി ഇട്ടോ?
ഓ ഇല്ല, ഞാൻ വെള്ളം അടുപ്പത്ത് വെച്ചപ്പോഴേ ഈ ബഹളം കേട്ട് ഞാൻ പോയി ഇട്ടിട്ട് വരട്ടെ.
ആ നീ ഇവിടെ വന്ന് ഇരിയടി പെണ്ണേ.
ആരും.
ഓ ആര് വാ തുറക്കാൻ കാത്തിരിക്കുന്നു. അപ്പോഴത്തേക്ക് അവൾ വന്നങ്ങ് എത്തി നോക്കും. ഓ നമുക്കായിട്ട് ഇതിനെ വെച്ചത് തന്നെ പത്ത് പന്ത്രണ്ട് വർഷമായി. എന്നിട്ട് ഇവക്കൊരു സാധനം വെക്കാൻ അറിയത്തില്ല. രാവിലെ വന്നിട്ട് ചോദിക്കും, ഉമ്മ അത് വെക്കണോ ഇത് വെക്കണോ എന്തുവാ വെക്കണ്ടേ എന്നൊക്കെ ഒന്ന് ചോദിക്കും. എല്ലാം ഞാൻ തന്നെ പറഞ്ഞു കൊടുക്കണം. ഹോ നമുക്കായിട്ട് വെച്ചത് തന്നെ. അപ്പുറം ഇപ്പുറം വല്ല വഴക്ക് നടക്കുവാണെങ്കിൽ ഇങ്ങ് വന്നങ്ങ് എത്തി നോക്കാം, അവളെ കണ്ടിട്ട് വേറെ ആരുമില്ല. ഹോ എൻ്റെ ഒരു തലവിധി.
അത് കൊള്ളാം, നല്ല ഊത്ത്. കല്യാണം കഴിഞ്ഞിട്ട് ഇത്രയ്ക്ക് വർഷമായിട്ട് ഇവക്കൊന്നും അറിയത്തില്ലേ? ഇല്ല, ഇപ്പം തന്നെ ഞാൻ കണ്ടു.
ഉം.
ഇത്ത കള്ളം പറയാനൊന്നും എനിക്ക് തോന്നുന്നില്ല. ഇപ്പം തന്നെ എൻ്റെ കൺമുന്നിൽ കണ്ടില്ലേ, വെള്ളം വെച്ചിട്ടല്ലേ അവള് ഇവിടെ വന്ന് വായി നോക്കിയിരുന്നത്. അപ്പം ഇത്ത പറയണം എല്ലാത്തിനും. കൊള്ളാം. അല്ല ഇത്ത, അവളെന്തെങ്കിലും പറയും ഇത്തായെ? ഇത്ത ഇങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ വഴക്കുണ്ടോ?
ആ, ഞാനൊന്നും പറയാൻ പോത്തില്ല. അപ്പം അഥവാ ചെന്ന് പറയാൻ അവളെന്തേലും തിരിച്ചു പറയും. അതുകൊണ്ട് ഞാനൊന്നും പറയാൻ പോത്തില്ല. വെറുതെ എന്തിനാ നാട്ടുകാർക്ക് ചിരിക്കാൻ ഇടയുണ്ടാക്കി കൊടുക്കുന്നത്? അതുകൊണ്ട് എല്ലാം ഞാനങ്ങ് സഹിക്കുക. ഹാ, എൻ്റെ വിധി. ആ, എന്തായാലും നീ ഒന്ന് ഇവിടെ ഇരി, ഞാൻ ആ സെലീനയുടെ വീട് വരെ ഒന്ന് പോയിട്ട് വരാം. എന്തിനാ ചെറുക്കൻ കടന്ന് വഴക്കുണ്ടാക്കിയതൊക്കെ ഞാൻ വശത്തിലൊന്ന് തിരക്കിട്ടിങ്ങ് വരാം. നീ എന്തായാലും ഇവിടെ ഇരി. എങ്കിലും മറ്റുള്ളവരുടെ വീട്ടിൽ എന്തെങ്കിലും വഴക്ക് നടക്കുവാണെങ്കിൽ നമുക്കൊരു വെപ്രാളമല്ലേ, എന്താ ഏതാണെന്ന് നമുക്കറിയത്തില്ലല്ലോ. എന്നാ അപ്പം ഞാൻ പോയൊന്ന് തിരക്കിയിട്ട് വരാം. നീ എന്തായാലും ഇവിടെ ഇരി, ഞാൻ ഒന്ന് പോയിട്ട് വരാം.
ഓ, കഷ്ടം തന്നല്ലോ കൊച്ചെ നിന്റെ കാര്യം. എന്തോ ഒരു പണിയേ വീട്ടിനകത്തുള്ളത്. നിന്റെ ഒരു കൈ സഹായിക്കാൻ തള്ളയ്ക്ക് വയ്യല്ലേ? അപ്പം തന്നെ കണ്ടില്ലേ, അപ്പുറത്തെ വീട്ടിലെ വഴക്കെന്നും പറഞ്ഞിട്ട് അങ്ങോട്ട് പോകുന്നുണ്ട്. നിന്റെ ഒരു നൂറ് കുറ്റം പറഞ്ഞിട്ട് അങ്ങോട്ട് പോയിരിക്കുന്നത്. എന്തിനാ മോളെ നിന്റെ വിധി തന്നെ. കൊള്ളാം എന്തായാലും. അടുക്കള കിടക്കുന്ന ഒരു പറ ജോലിയും കിടക്കുന്നു, അത് തിരക്കാൻ പറഞ്ഞിട്ട് അവർ അപ്പുറത്തോട്ട് പോയിരിക്കുന്നത്. കഷ്ടം. ഓ, എന്ത് ചെയ്യാനാത്താ, ഞാൻ ഈ വീട്ടിലങ്ങ് വരേണ്ട ആളൊന്നുമല്ല. ആ, അന്ന് എൻ്റെ ഒരു കഷ്ടകാലത്തിന് ഞാൻ ഈ കല്യാണത്തിന് സമ്മതിച്ചാണ് ഏറ്റവും വലിയൊരു തെറ്റ്. പിന്നെ ഇക്കയെ കൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. ഈ തള്ളയുണ്ടല്ലോ, കാണുന്ന പോലൊന്നുമല്ല, ഒരു മെരട്ട തള്ളയാണ്. കണ്ടില്ലേ അപ്പുറത്തെ വീട്ടിലെ വിശേഷം അറിയാൻ വേണ്ടിയിട്ട് പോയിരിക്കുന്നത്. മറ്റുള്ളവരുടെ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ നല്ല ഭംഗിക്ക് അറിയാൻ വേണം. ഭയങ്കര സന്തോഷമാണ് തള്ളയ്ക്കൊക്കെ വഴക്കൊക്കെ ഇടുന്നതൊക്കെ. ഹാ, ഞാൻ പിന്നെ ഒന്നിനും പോകത്തൊന്നുമില്ല. കണ്ടില്ല കേട്ടില്ല എന്ന് പറഞ്ഞ് ഞാനങ്ങ് നിൽക്കുവാ, അങ്ങ് ജീവിച്ചു പോകണ്ടായോ. ഇപ്പോഴിന്ന് രാവിലെ കൂടെ ഉമ്മ വിളിച്ചിട്ട് പറഞ്ഞതേ ഉള്ളായിരുന്നു. അന്നേ ഞാൻ ഈ കല്യാണത്തിന് സമ്മതിക്കാതിരുന്നായിരുന്നെങ്കിൽ കൊള്ളാം, ഇപ്പം ഞാൻ ഗൾഫിൽ ഇരിക്കേണ്ട ആളാ. പൊന്നുകൊണ്ട് മൂടേണ്ട ഒരു ബന്ധമാ വന്നത്. എന്ത് ചെയ്യാനാ, തേച്ചാലും മായ്ച്ചാലും മായോ വിധിന്ന് പറഞ്ഞത്. ഹോ, അത് ഞാനും ആലോചിക്കാറുണ്ടെടി മോളെ. എനിക്ക് പറ്റിയൊരു ബന്ധമേ അല്ലായിരുന്നു ഈ വീടേ. നല്ല ബന്ധം കിട്ടേണ്ടതായിരുന്നു. ഇവർക്ക് ഇത്ര നല്ല ബന്ധം കിട്ടിയപ്പോൾ ഞങ്ങൾ തന്നെ അങ്ങ് അതിശയിച്ച്, ഞങ്ങളെല്ലാവരും ഇത്രയും നല്ലൊരു പെണ്ണിനെ കിട്ടിയല്ലോ എന്നാണ്. ഓ, എന്തായാലും മോളെ അനുഭവിക്കാതിരിക്കാൻ എന്ത് ചെയ്യാനാ, ഇനിയിപ്പം മരണം വരെ ഇതൊക്കെ തന്നെ. കഷ്ടം. ഉം.